നിങ്ങളറിഞ്ഞോ, ഇസ്രായേലിൽ ദേവാലയം പണി തുടങ്ങി. ഈ വാർത്ത നിങ്ങൾക്ക് അവിശ്വസനീയമായി തോന്നിയോ? വേണ്ട, ഒട്ടും സംശയിക്കേണ്ട, അതാണ് സത്യം. മൂന്നാം ദേവാലയത്തിലേക്ക് ആവശ്യമായ ഒന്നൊഴികെ മറ്റെല്ലാ ഉപകരണങ്ങളും ജെറൂസലേമിലെ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിർമ്മിച്ചു കഴിഞ്ഞു. വിലാപമതിലിന് സമീപത്താണ് ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം നിലകൊള്ളുന്നത്. ഇനി ദൈവം തന്നെ നേരിട്ട് ഇടപെടുമെന്നും ദേവാലയ നിർമ്മിതിക്കുള്ള സ്ഥലം കൃത്യമായി അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും എന്നും ഓരോ ജൂതനും വിശ്വസിക്കുന്നുണ്ട്. അവർ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഒരിക്കൽ ഇസ്രായേലിലെ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സന്ദർശനം പൂർത്തിയായപ്പോൾ ഗൈഡായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ ദേവാലയം ഉണ്ടാക്കുമല്ലേ എന്ന്. അതെ എന്നായിരുന്നു അവളുടെ മറുപടി. എപ്പോഴാണ് നിങ്ങൾ പണിയാൻ പോകുന്നത്? ഞാൻ വീണ്ടും ചോദിച്ചു. മശിഹ മടങ്ങി വരുമ്പോൾ. അസന്നിഗ്ധമായി അവൾ മറുപടി നൽകി. എപ്പോഴാണ് മശിഹ വരുന്നത്? കൗതുകത്തോടെ ഞാൻ വീണ്ടും ഒരു ചോദ്യം കൂടെ ഉന്നയിച്ചു. ആ ചോദ്യത്തിന് മുൻപിൽ അവൾ ഒരു നിമിഷം പകച്ചു നിന്നു. പിന്നെ ഇരുകരങ്ങളും കൊണ്ട് അവൾ കണ്ണുപൊത്തി. ഒരു പൊട്ടിക്കരച്ചിലാണ് ഞങ്ങൾ കേട്ടത്. നേർത്ത സുന്ദരമായ വിരലുകൾക്കിടയിലൂടെ മുത്തുമണികൾ പോലെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. ഞങ്ങൾ അമ്പരന്നുപോയി. ഏതാനും സെക്കൻഡുകൾക്കകം അവൾ കൈത്തലം എടുത്ത് മാറ്റിയിട്ട് ആവേശത്തോടെ പറഞ്ഞു, ഒരു പക്ഷേ ഇപ്പോൾ ഈ നിമിഷം തന്നെ മശിഹ വരാം. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ പെൺകുട്ടി പറഞ്ഞ മശിഹ യേശുവാണെന്നും യേശു ഏത് നിമിഷവും മടങ്ങിയെത്തിയേക്കാം എന്നുമുള്ള ചിന്ത എല്ലാവരെയും അന്ന് ആവേശഭരിതരാക്കിയത് ഞാൻ ഓർക്കുന്നുണ്ട്. മിശിഹ വരാറായോ? ഇസ്രായേലിലെ മൂന്നാം ദേവാലയ നിർമ്മിതിയുടെ സമയമായോ? നമുക്കൊരു അന്വേഷണമാവാം. വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അല്പം ചരിത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. മെസൊപ്പൊട്ടേമിയയിൽ ഒരു ബഹുദൈവ വിശ്വാസ കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച അബ്രഹാമിനെ ദൈവം അവിടെ നിന്നും വിളിച്ചിറക്കി കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് അഥവാ കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നു. അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ തീവ്രത അളക്കുവാൻ വേണ്ടി തൻ്റെ വാർദ്ധക്യത്തിൽ ജനിച്ച ഇസഹാക്ക് എന്ന വാഗ്ദത്ത സന്തതിയെ യാഗാർപ്പണം ചെയ്യുവാൻ ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം ജെറുസലേമിലെ മോറിയ മലയായിരുന്നു. പിന്നീട് അതേ സ്ഥലം യെബൂസ്യനായ അരവ്ന എന്ന വ്യക്തിയുടെ മെതിക്കളമായി തീർന്നു. അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും ദാവീദ് രാജാവ് അത് 60 ശെക്കേൽ പൊന്നു കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. ഇവിടെ ശലോമോൻ രാജാവ് ഇസ്രായേലിലെ ആദ്യ ദേവാലയം പണിതു. കിദ്രോൻ താഴ്വരയുടെ മുകളിലുള്ള മോറിയാമലയിൽ BC 957 അതിൻ്റെ നിർമ്മിതി പൂർത്തിയായി എന്നാണ് കരുതപ്പെടുന്നത്. 4 നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ അഥവാ BC 587 Babylonian ചക്രവർത്തിയായ നെബൂഖദ്നേസർ ശലോമോന്റെ ദേവാലയം നശിപ്പിച്ചു. ഇസ്രായേലിയർ അന്ന് അടിമകളായി പിടിക്കപ്പെട്ടു. എന്നാൽ അരനൂറ്റാണ്ട് കഴിഞ്ഞ് BC 536 സെരുബ്ബാബേലിൻ്റെ നേതൃത്വത്തിൽ അടിമത്തത്തിൽ നിന്ന് തിരികെ എത്തിയ ജനം ദേവാലയം പുനരുദ്ധരിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. 5 നൂറ്റാണ്ടുകൾക്ക് ശേഷം റോമൻ ഭരണാധികാരിയായിരുന്ന മഹാനായ ഹെരോദാവിൻ്റെ കാലത്താണ് ദേവാലയ പരിസരത്തിൻ്റെ വിസ്തൃതി കൂട്ടിയത്.
വിപുലീകരണത്തിന് ശേഷം പുതിയ ടെമ്പിൾ മൗണ്ടിന് ഏതാണ്ട് 20 ഫുട്ബോൾ കോർട്ടിൻ്റെ വലുപ്പം ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് 1,44,000 ചതുരശ്ര മീറ്റർ. 12-ാം വയസ്സിൽ യേശു വന്നു എന്ന് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയത് ഈ പറയുന്ന ദേവാലയത്തിലായിരുന്നു. ക്രൂശീകരണത്തിന് മുൻപുള്ള ദിവസങ്ങളിലെ സംഭവങ്ങൾ അരങ്ങേറിയതും അവിടെ തന്നെ. വീണ്ടും സംവത്സരങ്ങൾ പിന്നിട്ടു. ഒടുവിൽ റോമ യഹൂദ പോരാട്ടത്തെ തുടർന്ന് AD 70 Roman governor Titus ഈ ദേവാലയം തീയിട്ട് ചുട്ട് ചാമ്പലാക്കി. പിൽക്കാലത്ത് റോമൻ ചക്രവർത്തിയായിരുന്ന ഹാഡ്രിയാൻ ജൂപ്പിറ്റർ ദേവനു വേണ്ടി ഇതേ സ്ഥാനത്ത് ഒരു ക്ഷേത്രം പണിതുയർത്തി. അത് AD 2-ാം നൂറ്റാണ്ടിൽ. ക്ഷേത്രത്തിനകത്ത് ജൂപ്പിറ്റർ ദേവൻ്റെയും തൊട്ട് വെളിയിൽ തൻ്റെയും അങ്ങനെ രണ്ട് പടുകൂറ്റൻ വിഗ്രഹങ്ങളും ഹാഡ്രിയാൻ നിർമ്മിച്ചു എന്നാണ് രേഖ. ജൂതന്മാർക്ക് നിഷിദ്ധമായ പന്നിയെ ഈ ക്ഷേത്രത്തിൽ ബലിയർപ്പിക്കുവാൻ അവർ തുടങ്ങി. പരിച്ഛേദന നിരോധിക്കുകയും ചെയ്തു. തുടർന്ന് ജൂതർ കടുത്ത പ്രക്ഷോഭം ആരംഭിച്ചു. തൽഫലമായി അവർ ടെമ്പിൾ മൗണ്ടിൽ പ്രവേശിക്കുന്നത് നിരോധിക്കപ്പെട്ടു എന്നാണ് രേഖയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. AD 363 നഷ്ടപ്പെട്ട തങ്ങളുടെ ദേവാലയം പുനർനിർമ്മിക്കുവാൻ ജൂലിയൻ ചക്രവർത്തി ജൂതരെ വീണ്ടും അനുവദിച്ചത്. അങ്ങനെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും അതേ വർഷമുണ്ടായ ഒരു വലിയ ഭൂകമ്പം മൂലം നിർമ്മാണം പൂർണ്ണമായിട്ടും മുടങ്ങിപ്പോയി. പിൽക്കാലത്ത് ബൈസന്റൈൻ പീരീഡിൽ ഇവിടെ ഒരു ക്രൈസ്തവ ദേവാലയം പണിയപ്പെട്ടിരുന്നു എന്ന് പുരാവസ്തു ഖനനം നടത്തുന്നവർ വെളിപ്പെടുത്തുന്നുണ്ട്. അന്ന് jerusalem ക്രൈസ്തവരുടെ നിയന്ത്രണത്തിലായിരുന്നു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവ് ഹെലനയാണ് ക്രൈസ്തവ ദേവാലയം പണിതത് എന്നാണ് പറയപ്പെടുന്നത്. ആദ്യം അതിൻ്റെ പേര് Church of Saint Cyrus and Saint John എന്നായിരുന്നു. പിന്നീട് പള്ളി വിപുലീകരിക്കുകയും ചർച്ച് ഓഫ് ഹോളി വിസ്ഡം എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. AD 610 Sasanian സാമ്രാജ്യം നിലവിൽ വന്നപ്പോൾ ഒരിക്കൽ കൂടെ jerusalem ഇൻ്റെ നിയന്ത്രണം ജൂതന്മാർക്ക് വിട്ടുകൊടുക്കുകയുണ്ടായി. ഇന്ത്യയിലെ ഈ പാഴ്സികൾ അവർ സാസ്നിയൻ സമൂഹത്തിൻ്റെ പിന്തുടർച്ചക്കാരാണെന്നും അതുകൊണ്ട് അവർക്ക് ജൂതരോടൊരു പ്രത്യേക പ്രതിപത്തി ഉണ്ടായിരുന്നുവെന്നും സാന്ദർഭികമായിട്ട് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ വീണ്ടും യഹൂദ ദേവാലയ നിർമ്മാണം പുനരാരംഭിച്ചു. എന്നാൽ 615 ഈ പ്രദേശം പേർഷ്യക്കാരുടെ സമ്പൂർണ്ണ അധീനതയിലാകുകയും സ്ഥലം ഒരിക്കൽ കൂടെ ക്രൈസ്തവർക്ക് കൈമാറുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അവർ അന്ന് തകർത്തു കളഞ്ഞു. എന്ന് മാത്രമല്ല, ദേവാലയം നിന്ന സ്ഥലം ഒരു കുപ്പ കൂനയാക്കി മാറ്റുകയും ചെയ്തു. AD 638 ഖലീഫ ഉമർ ഇവിടെ വരുമ്പോൾ ടെമ്പിൾ മൗണ്ടിൻ്റെ അവസ്ഥ അതായിരുന്നു എന്നാണ് പറയുന്നത്. ഇസ്ലാമിലേക്ക് മതം മാറി വന്ന ഒരു ജൂത റബി, അദ്ദേഹത്തിൻ്റെ പേര് ഖാബ് അൽ അഹ്ബർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഓമർ യഹൂദ ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലം നിന്ന ഇടം കണ്ടെത്തി. എന്നിട്ട് അതിൻ്റെ മുകളിൽ താഴികക്കുടമുള്ള ഒരു വലിയ പള്ളി പണിയുവാൻ തീരുമാനിച്ചു. AD 691 ഖലീഫ അബ്ദുൽ മാലിക്കാണ് 8 വശങ്ങളുള്ള പള്ളിയും താഴികക്കുടവും പണിതത്. ഒമറിൻ്റെ ദേവാലയം എന്ന് അതിന് പേരിടുകയും ചെയ്തു. 1099 ടെമ്പിൾ മൗണ്ട് ലാറ്റിൻ കത്തോലിക്ക സഭയുടെ നിയന്ത്രണത്തിലുള്ള മിലിറ്ററി സംഘമായ കുരിശുയുദ്ധക്കാർ, ക്രൂസൈഡേഴ്സ്, അവരുടെ പിടിയിലായി. മകുടത്തിൽ ഒരു കുരിശ് പിടിപ്പിച്ച് അവർ മുസ്ലിം പള്ളി ക്രിസ്ത്യൻ ദേവാലയമാക്കി മാറ്റി. ടെമ്പിൾ ഡൊമിനി എന്നറിയപ്പെടുന്ന, അങ്ങനെയായിരുന്നു അത് അറിയപ്പെട്ടിരുന്നത്. 1118 രൂപീകരിച്ച ടെംപ്ലാർ നൈറ്റ്സ് എന്നൊരു മതസേനാ സംഘമുണ്ടായിരുന്നു. അവരുടെ ആസ്ഥാനവും ടെമ്പിൾ മൗണ്ടിലായിരുന്നു. 1187 ക്രൂസൈഡേഴ്സ് യരുശലേമിൽ നിന്ന് നിഷ്കാസിതരായത്. ഈജിപ്തിലെ സുൽത്താൻ സലാവുദ്ദീൻ പള്ളിയുടെ മുകളിലുള്ള കുരിശെടുത്ത് കളഞ്ഞിട്ട് അവിടെ ചന്ദ്രകല പ്രതിഷ്ഠിച്ചു. 1250 വരെ അവരുടെ ഭരണം ദീർഘിച്ചു. തുടർന്ന് മാമലൂക്ക് സാമ്രാജ്യത്തിൻ്റെ ഭരണം. 1517 ഓട്ടോമാൻ തുർക്കികൾ രംഗപ്രവേശനം ചെയ്തു. ഡോം ഓഫ് the റോക്കിൻ്റെ അകത്തും പുറത്തുമെല്ലാം മാർബിളും മൊസൈക്കുമൊക്കെ പതിപ്പിച്ച് മോടി കൂട്ടിയത് ഈ കാലത്താണ്. ചില ഖുർആൻ വചനങ്ങളും അവർ ഭിത്തിയിൽ ആലേഖനം ചെയ്യുകയുണ്ടായി. ഓട്ടോമൻ തുർക്കികളെ തോൽപ്പിച്ച് 20-ാം നൂറ്റാണ്ടിൽ jerusalem ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തപ്പോൾ ടെമ്പിൾ മൗണ്ടിൻ്റെ നിയന്ത്രണം ജോർദാനിലെ അമ്മാൻ ആസ്ഥാനമായുള്ള ഒരു ഇസ്ലാം വക്കഫിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. 1927 ഭൂകമ്പം ഡോം ഓഫ് the റോക്കിന് വരുത്തിയ നാശനഷ്ടങ്ങൾ കുറച്ചൊന്നും ആയിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. തുടർന്ന് അറബ് ടർക്കി ഭരണകൂടങ്ങളുടെ പിന്തുണയോടെ ജോർദാൻ ഗവൺമെൻറ് ഇന്ന് കാണുന്ന വിധത്തിലുള്ള ആ രീതിയിൽ പള്ളി പുതുക്കി പണിതു. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞു. 1967 അന്ന് നടന്ന 6 ദിവസത്തെ യുദ്ധം, 6 ഡേ വാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്, israel ഈ ഭൂപ്രദേശമെല്ലാം പിടിച്ചടക്കി. ഡോമിൻ്റെ മുകളിൽ അന്ന് അവർ ഇസ്രായേലിൻ്റെ പതാക ഉയർത്തി. എങ്കിലും ഇസ്രായേലി പ്രധാനമന്ത്രിയായിരുന്ന മോഷെ ദയാൻ്റെ നിർദ്ദേശപ്രകാരം ഏതാനും മണിക്കൂറുകൾക്കകം അത് അഴിച്ചുമാറ്റുകയുണ്ടായി. ടെമ്പിൾ മൗണ്ടിൻ്റെ നിയന്ത്രണം ജോർദാൻ വഖഫിന് തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്തു. 1993 ജോർദാനിലെ ഹുസൈൻ രാജാവ് തനിക്ക് ലണ്ടനിലുണ്ടായിരുന്ന ഒരു വലിയ വീട് $8.2 മില്യൺ വിറ്റു. ആ പണം കൊണ്ട് പള്ളിയുടെ താഴികക്കുടത്തിൽ പൂശുവാൻ ആവശ്യമായ 80 കിലോ സ്വർണം വാങ്ങി സമ്മാനിക്കുകയും ചെയ്തു. Iran ഇലെ 1000 റിയാലിൻ്റെ ബാങ്ക് നോട്ടിൽ ഡോം ഓഫ് the റോക്കിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇതാണ് ടെമ്പിൾ മൗണ്ടിൻ്റെ, യഹൂദന്മാരുടെ ദേവാലയം ഇരുന്ന ആ ഭൂപ്രദേശത്തിൻ്റെ ഒരു സംഗ്രഹ ചരിത്രം. ടെമ്പിൾ മൗണ്ടിൻ്റെ വടക്കേ അറ്റത്താണ് യേശുവിനെ ക്രൂശിച്ച കാൽവറി കുന്ന് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണിത്. ഡോം ഓഫ് the റോക്കിൻ്റെ ഉള്ളിലുള്ള കൽക്കെട്ടിൽ അബ്രഹാം ഇസ്മായേലിനെ ബലിയർപ്പിച്ചുവെന്ന് ഇസ്ലാമ്യരും ഇസ്ഹാക്കിനെ ബലിയർപ്പിച്ചുവെന്ന് ജൂതരും വിശ്വസിക്കുന്നു. അതുകൂടാതെ ഇവിടെ നിന്നുമാണ് മുഹമ്മദ് നബി സ്വർഗയാത്ര നടത്തിയത് എന്നാണ് മുസ്ലിങ്ങൾ കരുതുന്നത്. ഇസ്ലാമ്യർക്കും ജൂതന്മാർക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി ടെമ്പിൾ മൗണ്ട് മാറുന്നത് അതുകൊണ്ടാണ്. ഇവിടെയാണ് ജൂതർ തങ്ങളുടെ പുരാതന ദേവാലയം പുനരുദ്ധരിച്ച് പുതിയ ഒരെണ്ണം പണിയാൻ പോകുന്നത്. ഇസ്രായേലിൽ മറ്റെങ്ങും അവർക്ക് ദേവാലയം പണിയുവാൻ അനുവാദമില്ല, അവർ പണിയുകയുമില്ല. ക്രിസ്തു വിശ്വാസികൾക്ക് ഇതൊരു കൗതുക വിഷയമായി മാറുന്നതിനൊരു കാരണമുണ്ട്.
തങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന യേശുനാഥൻ്റെ മധ്യാകാശത്തിലുള്ള വരവ് അതിന് തൊട്ട് മുൻപ് സംഭവിക്കും എന്നതാണ്. അന്ന് ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചിട്ടുള്ള എല്ലാ മനുഷ്യർക്കും ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് പറന്നുയരാനാവും എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഈ നിമിഷം തന്നെ താങ്കൾക്കും ആ പട്ടികയിൽ ഇടം പിടിക്കാനാവും. യേശുവിനായി ഹൃദയം തുറന്നു കൊടുത്താൽ മാത്രം മതി. രക്ഷിതാവായി സ്വീകരിച്ചാൽ മാത്രം മതി. അതിന് താങ്കൾക്കിടയാകട്ടെ.